Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഒരു റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇനി വീട്ടിൽ ചിക്കൻ മേടിക്കുന്ന ടൈമിൽ ഇതേ രീതിയിലൊരു ചിക്കൻ കറി തയ്യാറാക്കി നോക്കൂട്ടോ. വളരെ സിമ്പിളായിട്ട് ഞൊടിയിടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമുക്കിത് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ കറി റെസിപ്പിയാണ്. എന്നാൽ നമ്മൾ ഈ ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ കടായി നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ കടായിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കുഞ്ഞു സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഈ സവാള നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. സവാളയിലോട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള വാടിക്കിട്ടും. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ സവാള നല്ലതുപോലെ ഒന്ന് വാടി കിട്ടും. അപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇച്ചിരിയൊക്കെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങൾ ഉള്ളി ചേർക്കുന്നതിന് മുന്നേ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വരും. അതിന് നിറവ്യത്യാസം വരുന്ന വരെ ഒന്ന് വേവിച്ച് കൊടുക്കണേ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ കളറൊക്കെ മാറി വരുന്ന വരെ നമ്മൾ ഉള്ളി ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി കുഞ്ഞായി അരിഞ്ഞതും 2 പച്ചമുളകും അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഏകദേശം 2-3 മിനിറ്റോളം ഇതേ രീതിയിൽ ഇളക്കി കൊടുക്കുമ്പോഴേക്കും അതിന് പച്ചമണമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഇനി ഇതിലൂടെ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്ത ചിക്കനിൽ ഇച്ചിരി നെയ്യൊക്കെ ഉണ്ട്. നെയ്യ് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. പക്ഷെ നെയ്യ് ഉണ്ടാകുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കിയാണ്ട് കറി വയ്ക്കാവുന്നതാണ്.
ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മസാലയെല്ലാം ചിക്കനിലോട്ട് പിടിക്കുന്ന രീതിയിൽ വേണം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ. ഈ രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഞാൻ ഇതേ രീതിയിലൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഒട്ടും പോലും വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ നല്ലതുപോലെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് 5 മിനിറ്റോളം തുറന്ന് വെച്ചൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. സമയം നമുക്കിതിലോട്ട് ഇച്ചിരി ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അത് ഇതിലോട്ട് ഇച്ചിരി മല്ലിയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ ഇച്ചിരി ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറി എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ബോളോളം വെള്ളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സമയം നമുക്ക് ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ വീണ്ടും ഒരു 5 മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. നമ്മുടെ കറി ഒന്ന് റെഡിയായി വരും. ഈ സമയം ഈ കറിയിലോട്ട് നമുക്കൊന്ന് താളിച്ച് ചേർക്കാനുണ്ട്. ഇതേ ഈ താളിച്ച് ചേർക്കുമ്പോൾ നമ്മൾ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കണം. കുഞ്ഞുള്ളി നല്ലതുപോലെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഏകദേശം 2-3 മിനിറ്റ് ഇതേ രീതിയിലാക്കി കൊടുത്ത് വേവിക്കുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞുള്ളി നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായിട്ട് വരും. ഇതേ രീതിയിൽ ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കൂടാതെ നമ്മൾ ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണേ. കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു 2 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേ രീതിയിലൊക്കെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നമ്മളെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതേ രീതിയിൽ നിങ്ങൾ താളിച്ചൊന്നും ചേർത്ത് കൊടുക്കാതെ ഇതുവരെ കറി ഉണ്ടാക്കിയതെങ്കിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് താളിച്ച് ചേർത്ത് കൊടുത്തൊന്ന് കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കറിയിലോട്ട് വേണമെങ്കിൽ നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇവിടെ ഞാൻ താളിച്ചൊഴിക്കുന്നത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ ചിക്കൻ കറി തയ്യാറാക്കി നോക്കൂട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.
ചോറിനൊപ്പമാണെങ്കിലും ചപ്പാത്തിക്കൊപ്പമാണെങ്കിലും പുട്ടിനൊപ്പം നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റിയായ ഒരു ചിക്കൻ കറിയാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.